കോട്ടാങ്ങൽ ശ്രീ മഹാ ഭദ്രകാളി ക്ഷേത്രത്തിലെ എട്ടു പടയണിക്ക് തുടക്കമായി. കോട്ടാങ്ങൽ കുളത്തൂർ കരക്കാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന പടയണി വളരെയേറെ പ്രശസ്തമാണ്.
കോട്ടാങ്ങൽ ശ്രീ മഹാഭദ്രകാളി ക്ഷേത്രത്തിലെ എട്ടു പണിയണിക്കാണ് ചൂട്ടുവെച്ചത്. ശ്രീകോവിലിനുള്ളിൽ നിന്നും മേൽശാന്തി മനു ശർമ്മ കൈമാറിയ അഗ്നിജ്വാല കരനാഥന്മാർ ചൂട്ടുകറ്റയിലേക്ക് ഏറ്റുവാങ്ങി. തുടർന്ന് ക്ഷേത്ര കിഴക്കേനടയിൽ സന്നിഹിതരായിരുന്ന കരക്കാരുടെ സാന്നിധ്യത്തിൽ അവരുടെ അനുവാദത്തോടുകൂടി എട്ടു പടയണിക്ക് ചൂട്ടുവെക്കുന്നു എന്ന് വിളിച്ചു ചൊല്ലി ചൂട്ടുവെക്കുന്ന ചടങ്ങ് ഗോത്ര സംസ്കൃതിയുടെ പാരമ്പര്യം പേറുന്ന കൂട്ടായ്മയുടെ മകുട ഉദാഹരണമാണ്. കുളത്തൂർ കരയ്ക്ക് വേണ്ടി പുത്തൂർ രാധാകൃഷ്ണ പണിക്കരും കോട്ടാങ്ങൽ കരയ്ക്ക് വേണ്ടി കടൂർ രാധാകൃഷ്ണക്കുറുപ്പും ആണ് ചൂട്ടുവെച്ച് പടയണിക്ക് ക്ഷേത്രത്തിൽ തുടക്കം കുറിച്ചത്. ചടങ്ങുകൾക്ക് കുളത്തൂർ ശ്രീദേവി വിലാസം പടയണി സംഘം ഭാരവാഹികളായ അഡ്വക്കേറ്റ് പി അജീഷ് പുറത്തേട്ട്, ടി എ വാസുക്കുട്ടൻ നായർ തടത്തിൽ, രതീഷ് ബാബു ചളുകാട്ട്, ഹരികുമാർ പുതുപ്പറമ്പിൽ, കോട്ടാങ്ങൽ ശ്രീഭദ്ര പടയണി സംഘം ഭാരവാഹികളായ രാജൻപിള്ള കുന്നേൽ, മനീഷ് പുളിക്കൽ, രാഹുൽ തച്ചേട്ട്, ദേവസ്വം പ്രസിഡന്റ് സുനിൽ വെള്ളിക്കര, സെക്രട്ടറി സുനിൽ താനിക്കപ്പൊയ്കയിൽ, പടയണി കോർഡിനേറ്റർ അനീഷ് ചുങ്കപ്പാറ എന്നിവർ നേതൃത്വം നൽകി.